കേരളത്തിലെ ഏറ്റവും വലിയ പെയിന്റ് ഷോറൂമുകളിൽ ഒന്നായ വീനസ് പെയിന്റ്സിന്റെ നവീകരിച്ച ഷോറൂം Muvattupuzha വാഴപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. 10,000 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന രീതിയിലാണ് ഷോറൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എംപി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പെയിന്റ് ഷോറൂമുകളിലൊന്നായ വീനസ് പെയിന്റിന്റെ നവീകരിച്ച പുതിയ ഷോറൂമാണ് Muvattupuzha വാഴപ്പള്ളിയിൽ പ്രവർത്തനമാരംഭിച്ചത്. Muvattupuzha Perumbavoor MC റോഡിൽ വാഴപ്പള്ളി മിൽമയ്ക്ക് സമീപമാണ് പുതിയ ഷോറൂമിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. 10,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വിശാലമായ ഷോറൂമിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
നല്ല നല്ല സൗകര്യങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ കൂടുതൽ കൂടുതൽ തലങ്ങളിൽ എത്തപ്പെടുമ്പോൾ അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുന്ന ഒരു വലിയ പ്രൗഢമായ പാരമ്പര്യമാണ് മൂവാറ്റുപുഴയ്ക്കുള്ളത്, നമ്മുടെ നാടിനുള്ളത്. അത്തരത്തിൽ വീനസ് പെയിൻറ്റ്സ് ഇത്രകാലം കൊണ്ട് ഇത്രയും വലിയതായ ഒരു പ്രസ്ഥാനമായി മാറി എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും അനുഭവമാണ്. ആ കുടുംബത്തിൻ്റെ കഠിനാധ്വാനം, ഒരുമിച്ച് നിന്നുള്ള സഹോദരങ്ങൾ ഒരുമിച്ച് നിന്നുള്ള ഒരു വലിയ അധ്വാനത്തിൻ്റെ കഴിഞ്ഞകാല കഥകളാണ് ഈ ഒരു തലത്തിലേക്ക് വളരാൻ സാധിച്ചിട്ടുള്ളത്. അതിന് നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്, വലിയ അഭിമാനമുണ്ട്. ഇത്രയും വലിയ ഒരു സദസ്സിന് മുൻപിൽ വെച്ച് പുതിയ ഷോറൂം പോലെ ഉദ്ഘാടനം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയ നേട്ടമായി, കാര്യമായി കരുതുകയാണ്.
പെയിന്റ് വ്യാപാര വ്യവസായ രംഗത്ത് പതിറ്റാണ്ടുകളുടെ വിശ്വസ്ത പാരമ്പര്യമുള്ള വീനസ് പെയിന്റിന്റെ വിശാലമായ ഷോറൂമിന്റെ ഉദ്ഘാടനം ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഏഷ്യൻ പെയിന്റ്, ബർജർ, ഇൻഡിഗോ, നെറോലാക്, MRF, ഇസ്ഡി, ഷീൻലാക്, റിച്ച്മണ്ട് എന്നിവയടക്കം ഇന്ത്യയിലെ മുൻനിര കമ്പനികളുടെ എല്ലാത്തരം പെയിന്റ് ഉൽപ്പന്നങ്ങളും അനുബന്ധ സാമഗ്രികളും യഥേഷ്ടം ഏറ്റവും കുറഞ്ഞ വിലയിൽ തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് വീനസ് പെയിന്റിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. രാജ്യത്തെ ഒട്ടുമിക്ക മുൻനിര പെയിന്റ് കമ്പനികളുടെ ഡീലർഷിപ്പ് വീനസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. വാട്ടർ പെയിന്റ്, ഓയിൽ പെയിന്റ് എന്നിവയുടെ വിപുലമായ കളക്ഷൻ ഒരു കുടക്കീഴിൽ ലഭിക്കുന്നു എന്നതാണ് വീനസ് പെയിന്റ് ഷോറൂമിലെ ആകർഷണം. വിശ്വസിച്ച് വാങ്ങാം, വിലക്കുറവിൽ വാങ്ങാം എന്ന മുദ്രാവാക്യമാണ് വീനസ് പെയിന്റ് മാനേജ്മെന്റ് പൊതുജനങ്ങൾക്കായി മുന്നോട്ട് വയ്ക്കുന്നത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് Venus Paint one day free sale എന്ന ഓഫറും ഒരുക്കിയിട്ടുണ്ട്.
ഒക്ടോബർ 10 വരെ നടക്കുന്ന വ്യാപാരത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ദിവസം പെയിന്റ് വാങ്ങിയ കസ്റ്റമേഴ്സിന് GST കഴിച്ചുള്ള തുക തിരിച്ചു നൽകുന്ന ഓഫറാണ് വൺ ഡേ ഫ്രീ സെയിൽ. നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുന്ന ദിവസം പെയിന്റ് വാങ്ങിയ എല്ലാവർക്കും അവരുടെ പണം തിരികെ നൽകുന്നതാണ് ഓഫർ. എറണാകുളം, muvattupuzha ഷോറൂമുകളിലാണ് ഈ ഓഫർ ലഭ്യമാകുക. കച്ചവടക്കാർക്കും കോൺട്രാക്ടർമാർക്കും നടത്തുന്ന ഹോൾസെയിൽ വിൽപ്പന ഈ ഓഫറിൽ ഉൾപ്പെടുകയില്ലെന്ന് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വീനസ് പെയിന്റും ക്യാൻസായി നെറോലാക് പെയിന്റും സംയുക്തമായി പ്രത്യേക ഓഫറും ഒരുക്കിയിട്ടുണ്ട്. ഒന്നാം സമ്മാനമായി സ്കൂട്ടറും സ്മാർട്ട് വാച്ചുകൾ ഉൾപ്പെടെയുള്ള നിരവധി മറ്റ് സമ്മാനങ്ങളും ലഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൽ സലാം ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
ആണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ സാറാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. So once again, ladies and gentlemen, inviting everyone ഇവിടെ നിന്ന് purchase ചെയ്ത്.
ചടങ്ങിൽ ഡയറക്ടർ സി.എസ്. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. 1965 മുതൽ പിതാവ് ഹോട്ടൽ വ്യവസായത്തിലൂടെ നേടിയ വിശ്വാസ്യതയാണ് ഇന്നും വീനസ് പെയിന്റിനെ മുന്നോട്ട് നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ വീനസ് എന്ന സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ പേരിൻ്റെ പ്രത്യേകത ഞാൻ നിങ്ങളെ പറഞ്ഞറിയിക്കേണ്ടതില്ല. muvattupuzha യിലെ മുതിർന്ന ആളുകൾക്ക് അറിയാവുന്നതാണ്. ഞങ്ങളുടെ ഹോട്ടൽ പ്രസ്ഥാനം എൻ്റെ പിതാവും ശേഷം പിതാവിൻ്റെ സഹോദരന്മാരും ഞങ്ങളുമെല്ലാം അടങ്ങുന്ന കുടുംബം ഇവിടെ നടത്തുകയും ആ സ്ഥാപനത്തിലൂടെ നേടിയെടുത്ത വിശ്വാസ്യത അത് ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുതിർന്ന എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഞങ്ങൾ ഈ പെയിൻറ് വ്യാപാര രംഗത്തേക്ക് എത്തിയപ്പോഴും ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് കൈമാറിയ ആ അസറ്റ് ഏറ്റവും വലുതായി ഞങ്ങൾ കരുതുകയും ആ വിശ്വസ്തത കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുകയാണ്.
നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ്, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, നഗരസഭാ പ്രതിപക്ഷ നേതാവ് R Ragesh, merchant association president Ajmal Chakkungal തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 8606914444 എന്ന നമ്പറിലോ 8606924444 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.